So hi friends,
Pravinkoodu shappu.
Cinema കണ്ടിറങ്ങി ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് കേട്ടോ, മനസ്സ് സാറ്റിസ്ഫൈഡ് ആണ്.
അതെ
basil joseph ഇപ്പോഴും തെളിയിച്ചിരിക്കുന്നു മിനിമം ഗ്യാരണ്ടി നടൻ.
അതെ, ഒരു പിന്നെ എന്താ പറയുക, ഒരു ഫാമിലി ഓഡിയൻസിന്റെ എപ്പോഴത്തെ ഒരു ഹീറോ തന്നെയായിട്ടാണ് ബേസിൽ. പക്ഷെ വലിയൊരു സങ്കടമുണ്ട്, basil joseph ഇനി അഭിനയിക്കുന്നില്ല എന്നുള്ള ഒരു ഇത് വന്നത്
അത്രേ ഉള്ളൂ. ഇല്ലില്ല, സമ്മതിക്കൂല, മലയാളികളെ സമ്മതിക്കത്തില്ല. കാരണം അറിയോ, ഈ സിനിമയുടെ ഒറ്റ വാക്ക് മേക്കിംഗ് പാർ ലെവൽ സൂപ്പർ ആയിട്ടുണ്ട്.
ഗംഭീരമായിട്ടാണ്. എനിക്ക് എടുത്തു പറയേണ്ടത് ഇതിനകത്ത് സൗബിന്റെ ആ ഒരു വേഷം, ഒരു ഞൊണ്ടനായിട്ടാണ് ഇതിനകത്ത് പുള്ളി വരുന്നത്, വികലാംഗനായിട്ടാണ്, ഒരു ഷാപ്പിലെ സപ്ലയറായിട്ടാണ് ഇതിനകത്ത് വരുന്നത്.
രീതി, വേഷവിധാനം, ഒരു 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 വികലാംഗനായിട്ടാണ്
കണ്ണൻ എന്നാണ് ഇതിനകത്ത് പുള്ളിയുടെ ഒരു ക്യാരക്ടർ
കഥാപാത്രം. ഈ തുടക്കം ഇതിനകത്തൊരു കൊലപാതകമായിട്ടാട്ടോ, അതിനകത്ത് സ്പോയിലറായിട്ടല്ല, ഒരു കൊലപാതകം.
കാണിക്കുന്നത്. അല്ല, നോർമലി എല്ലാവർക്കും അറിയാം,
ആ കൊലപാതകം അന്വേഷിക്കുന്ന basil joseph എന്ന ഒരു SI സബ് ഇൻസ്പെക്ടറാണ്.
പോലീസുകാരൻ.
അതിനകത്ത് basil joseph ഒരു എക്സ്ട്രാ ഇന്റലിജന്റ് IQ ലെവലുള്ള ആളാണ്. ഇപ്പം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് ചിന്തിക്കാൻ കപ്പാസിറ്റി ഉള്ള, പക്ഷെ നമുക്കത് വിശ്വസനീയമായി അദ്ദേഹം അത് അവതരിപ്പിക്കുന്നുണ്ട്.
അതെ,
അതാണ് സത്യം. കാരണം അതൊരു അതിശയോക്തി ഒന്നുമില്ല.
രസകരമായിട്ടുള്ളൊരു മേക്കിംഗ് ആണ്. ഒരു നാട്ടും പുറത്ത് പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ചില എനിക്ക് ചില കഥാപാത്രങ്ങളല്ലേ, അതെ അതെ, അങ്ങനെ ഒരു സംഭവം ഓർമ്മ വരുന്നുണ്ട്.
നിങ്ങൾക്ക് ചുരുളി ഓർമ്മ വന്നു? അല്ല, ചുരുളി ഓർമ്മ വന്നു. ചുരുളിയിലെ ഷാപ്പ്, നമ്മുടെ ജാഫർ ഇടുക്കിയുടെ ഷാപ്പില്ലേ, ആ ചുരുളി ഷാപ്പുമായിട്ട് ഭയങ്കര സാമ്യമാണ് സിനിമയ്ക്ക്.
പിന്നെ നമ്മുടെ സിനിമ സംവിധാനം ചെയ്യുന്നത് ശ്രീരാജാണ്.
ശ്രീരാജ് ശ്രീനിവാസൻ. ശ്രീരാജ് ശ്രീനിവാസന്റെ മുമ്പത്തെ സിനിമകളിൽ അധികം ഇല്ല, അദ്ദേഹം കൂടുതലും ഷോർട്ട് ഫിലിംസ് ഒക്കെ എടുത്തിരിക്കുന്നത്.
അതുപോലെ അതെ,
ഇതിന് ആദ്യത്തെ ഡെബ്യൂ ഫിലിമാണ്. പക്ഷെ Anwar rasheed പ്രൊഡ്യൂസർ.
സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ വിഷ്ണു വിജയാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
Anwar rasheed ഇന്റെ പ്രൊഡക്ഷൻ കൊള്ളാം. ആ മ്യൂസിക്, അതിന്റെ വിഷ്ണു വിജയന്റെ മ്യൂസിക്കിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത് BGM സ്കോറും മ്യൂസിക്കൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ,
പിന്നെ നമ്മുടെ chemban vinodുണ്ട്.
chemban vinod പ്രധാന ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
chemban vinod മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്.
അതുപോലെ ചാന്ദിനി ശ്രീധരനാണ് ഇതിനകത്ത് നായിക.
ചാന്ദിനി ശ്രീധരനെ നമ്മൾ ലാസ്റ്റിൽ കണ്ടത് പണി എന്നുള്ള സിനിമയിൽ SP ഓഫീസറായിട്ട് വന്ന ലേഡിയാണ്.
ഓ, ആ ലേഡിയാണ്.
പക്ഷെ അത് മനോഹരമായിട്ട് ഇതിനകത്തും അവരുടെ മുഖ എക്സ്പ്രഷനൊക്കെ ഇച്ചിരി കറുപ്പിച്ചിട്ടൊക്കെ വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ നമ്മുടെ സബരീഷ് വർമ്മ, നിയാസ് ബേക്കർ, അതായത് നമ്മുടെ നവാസിന്റെ അനിയൻ പുള്ളി.
പക്ഷെ അത് ശബരീഷ് ഉണ്ട് ഇവരെ. അതെ, ഇതിനകത്ത് ഇവരെല്ലാരും തന്നെ ഷാപ്പിനകത്ത് കള്ളു കുടിക്കുന്നൊരു സീൻ, ആ ഒരു സീൻ നടക്കുന്നൊരു കൊലപാതകം, പക്ഷെ ആരും അറിയാത്തൊരു കൊലപാതകം. അതിനകത്ത് ഒന്നല്ല രണ്ട് ട്വിസ്റ്റ് ഉണ്ട്. ഈ രണ്ട് ട്വിസ്റ്റും മറികടന്നാണ് ക്ലൈമാക്സിലേക്ക് എത്തുന്നത്. പക്ഷെ മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട് പടം.
ഈ അതെ, ശിവജിത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഷാപ്പിന്റെ ഓണറായിട്ടാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ സിനിമയുടെ ഒരു കഥ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ആദ്യമൊക്കെ ചെറിയൊരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തരുന്നുണ്ട്. പക്ഷെ
ശിവജിത്തിനെ നിങ്ങൾ ഓർമ്മയുണ്ടോ ഈ സിനിമയിൽ കണ്ടേന്ന്? ശിവജിത്ത് നമ്മുടെ ദുൽഖറല്ല, സോറി, നമ്മുടെ ടോവിനോടെ കൽക്കി എന്ന് പറയുന്ന മൂവിക്കകത്ത് വില്ലനായിട്ട് വന്ന ആളാണ് ശിവജിത്ത്.
ഓ, ആ സിനിമയ്ക്കകത്ത്
ശിവജിത്തും സൂപ്പറായിട്ടുണ്ട്. അത് മാത്രമല്ല, ശിവജിത്തിന്റെ ഒരു ആദ്യത്തെ അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇവരുടെ ഷാപ്പിന് പുറത്തൊരു ഇടിയുണ്ട്, ഒരു ഫൈറ്റ് ഉണ്ട് കേട്ടോ.
ഒരു ഫൈറ്റ്, എന്റെ അമ്മോ കിട്ടില്ല സാധനം അത്.
കിട്ടില്ല ഫൈറ്റ്. അത് എന്ത് രസമായിട്ട് എടുത്തിരിക്കുന്ന അറിയോ? അത് നാച്ചുറലായിട്ട് എടുത്തിരിക്കുന്നത്,
കുറെ എണ്ണത്തിന് എടുത്തിട്ടങ്ങ്. അതെ, ഈ സിനിമ മൊത്തത്തിൽ നാച്ചുറൽ ആട്ടോ.
നാച്ചുറൽ പടം കേട്ടോ പടം
അതായത് ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു ചെറിയൊരു സംഭവം, ആ ഒരു സംഭവത്തെ ബേസ് ചെയ്തിട്ടാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്.
സംഭവം. അത് ബേസിലെ സിനിമയെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന രീതിയൊക്കെ മനോഹരമായിട്ടുണ്ട്.
നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല രീതിയിലാണ് സിനിമ കൊണ്ടുപോകുന്നത് കേട്ടോ.
നർമ്മത്തിലൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ നല്ല കൊണ്ടുവന്നിട്ട് ഡബിൾ മീനിങ്.
അത് നർമ്മം മാത്രമല്ല, അത് മറ്റേ ഡബിൾ മീനിങ് സാധനം ഉണ്ട് കേട്ടോ. അയ്യോ, അത് പച്ചയ്ക്ക് പറയുന്നുണ്ട്. അതാണ് ഏറ്റവും രസം.
അയ്യോ, അത് അത് എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ നിയാസിന്റെ പിന്നെ ഭാര്യ പറയുന്നുണ്ട്,
അല്ല, നിയാസിന്റെ ഭാര്യ പറയുന്നുണ്ട്. അത് മാത്രം രണ്ടു മൂന്നാള് ഇവനും ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെ വളച്ചെടുത്തു, വീട്ടിൽ വന്നപ്പോ ഞാൻ അറിയാണ്ടൊരു കളി കൊടുത്തു.
പുള്ളി ഇങ്ങനെ വീട്ടിൽ വന്നിരുന്ന്, അല്ല പുള്ളി ഇങ്ങനെ വീട്ടിൽ വന്നിരുന്ന് വിഷമിക്കുമ്പോ
അല്ല, അതൊക്കെ സൂപ്പർ സാധനം കേട്ടോ.
രസമുണ്ട് കേട്ടോ പടം മൊത്തത്തിൽ രസമുണ്ട്.
പടം മലയാള സിനിമയുടെ ഒരു ഈ പറഞ്ഞ പോലെ നമുക്ക് ഒന്ന് രണ്ട് പ്രതീക്ഷകളുണ്ടല്ലോ, ആ പ്രതീക്ഷകളൊക്കെ മനോഹരമായിട്ടുണ്ട്. നമുക്കൊരു ഈ തീം അറിയാം, അതായത് കള്ളുഷാപ്പ് നടക്കുന്ന ഒരു കൊലപാതകമാണ്. ആ കൊലപാതകം അന്വേഷിക്കുന്ന ഒരു ഓഫീസറാണ്. പക്ഷെ ഓഫീസർ അന്വേഷിക്കുമ്പോഴത്തേക്ക് അതിനെ കൊണ്ടുപോകുന്ന രീതിയുണ്ട്. അതായത് അത് ചേഞ്ചസ് പെട്ടെന്നാ.
അതെ
അതായത് ഒരു ലെവലിൽ നിന്ന് അടുത്ത ലെവൽ, അതിന്റെ അത് മാത്രമല്ല ഇതിന്റെ ഡീറ്റെയിലിംഗ് ഉണ്ട് ഭയങ്കര. അത് മീൻ മുറിക്കുന്ന ഡീറ്റെയിലിംഗ്, മറ്റേ ചക്ക മുറിക്കുന്ന ഡീറ്റെയിലിംഗ്, അതെല്ലാം കറക്റ്റായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കും.
അതെ, എല്ലാത്തിനും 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 ക്യാമറ സൂപ്പർ ആയിട്ടുണ്ട്, BGM super ആയിട്ടുണ്ട്.
അതാ പറഞ്ഞേ, ക്യാമറയ്ക്ക് മനോഹരമായിട്ടുണ്ട്, BGM സൂപ്പറാണ്, ഡയറക്ഷൻ നമുക്ക് ഇഷ്ടപ്പെടും ഭയങ്കരമായിട്ട്.
പിന്നെ ഇതിനകത്ത് അഭിനയിക്കുന്നവരുടെ എല്ലാം എനിക്ക് തോന്നുന്നു പിന്നെ സൗബിൻ്റെ അത് പുള്ളിയുടെ ഒരു റിയൽ, അതായത് പിന്നെ ഇപ്പോൾ ഉള്ള ഒരു അല്ല ഒരു വേഷമായിട്ടാണിത്, നാച്ചുറൽ ആയിട്ടുള്ളൊരിതാ.
സൗബിൻ നാച്ചുറൽ ആയിട്ടാ പോകുന്നത്. കാരണം താടിയൊക്കെ നരച്ച്
ബാക്കിയുള്ളവർക്കൊക്കെ അത്യാവശ്യം മേക്കപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
മേക്ക് ഓവറൊക്കെ ഉണ്ട്. പക്ഷെ സൗബിന് ഒരു മേക്ക് ഓവറും ഇല്ല.
പക്ഷെ സൗബിന് മേക്ക് ഓവർ ഇല്ല. സൗബിന് ഒരു ഞൊണ്ടനായിട്ട് വരുന്നത് അത് നല്ല ക്ലിയർ ആയിട്ട് അത് സൗബിൻ ആ നടക്കുമ്പോഴും ഓരോ സീനിലും അത് ശരിക്കും സൗബിൻ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് പോകുന്നത്.
പിന്നെ സൗബിന്റെ ചില സീനുകളിലേക്ക് നമ്മൾ സൗബിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, ഇമോഷണൽ ആ ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്.
ഇമോഷണൽ ആയിട്ട് വരുന്ന അല്ലേ ആ സംഭവം അത് അത് ഉഗ്രനായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് പെട്ടെന്ന് കരയും, പെട്ടെന്ന് ചിരിക്കും, പെട്ടെന്ന് വില്ല കഥാപാത്രം, ആ ട്രാൻസ്ഫോർമേഷൻ. പിന്നെ മാജിക് കാണിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മുഖ എക്സ്പ്രഷനൊക്കെ സൗബിൻ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, എനിക്ക് ആ സീനിൽ ചിലപ്പം എനിക്ക് ഈ സൗദി വെള്ളയ്ക്കായാലും ഒരു സൗബിനെ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു.
ആ സൗബിന് ഓർമ്മ വരും, ഓർമ്മ വരും, ഓർമ്മ വരും.
സംഭവം മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി പക്ക ഒരു എന്താ പറയാ കോമഡിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു സാധാ സിനിമ.
എന്റർടൈനറാ, എന്റർടൈനറാ, സൂപ്പർ പടം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മൂവി.
നല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലൊരു സിനിമ.
അതായത് ഒന്നും കുറ്റം പറയാനില്ല, ഉഗ്രം പടം.
അല്ല, കുറ്റം പറയാനായിട്ട് അതിനകത്ത് വലിയ സംഭവങ്ങളൊന്നും ഇല്ല.
അല്ല, അതാ പറഞ്ഞേ, ഇതിനകത്ത് ചെറിയ കാര്യം, അത് മാത്രം ഇതിനകത്ത് വരുന്ന
മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ഡീറ്റെയിലിംഗ് ആയിട്ട് കാണിക്കുന്നുണ്ട് സിനിമയ്ക്കകത്ത്.
കാണിക്കുക. അത് എനിക്ക് അതിനകത്തെ ആ ഒരു പിക്ചറൈസേഷനിലെ ആ ഡീറ്റെയിലിംഗ് ആണ് ഇഷ്ടപ്പെട്ടത്.
അതായത് ഈ ഷാപ്പിനോട് ചേർന്നാണ് നമ്മുടെ സൗബിന്റെ വീട്.
വീട്,
സൗബിന്റെ ഭാര്യ നല്ല സുന്ദരിയാണ്. അപ്പം പുള്ളിക്കാരന് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചില ഡൗട്ടുകളും മറ്റുള്ള ആൾക്കാർ ഇവരുമായിട്ട് കാണുമ്പോൾ എനിക്കൊന്ന് മറ്റേ വടക്ക് നോക്കി യന്ത്രം സിനിമയിൽ നമ്മുടെ ശ്രീനിവാസൻ ചേട്ടന്റെ ഒരു അല്ലെ ആ ഒരു സംഭവമൊക്കെ നമുക്ക് ഓർമ്മ വരുന്നത്.
അതിനകത്തൊരു ഡൗട്ട് അല്ല, ഇതിനകത്ത് കുറെ റെഫറൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
അതെ,
ഒരു വേറെ ടെറൈനിലേക്ക് സിനിമ കൊണ്ടുപോകുന്നുണ്ട്, വേറെ ലെവലിലേക്ക് സിനിമ കൊണ്ടുപോകുന്നുണ്ട്.
സിനിമ കൊണ്ടുപോകുന്നുണ്ട്,
അത് ഡയറക്ടറിന്റെയും സ്ക്രിപ്റ്റിന്റെ കഴിവാന്ന് പറയും.
കഴിവാണ്. പിന്നെ
ഞാനിപ്പോഴും ഓർത്തു, Anwar rasheed എന്തുകൊണ്ടായിരിക്കും സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്? കാരണം ഇദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് അദ്ദേഹം കൺവിൻസ്ഡ് ആയിട്ടുണ്ടാവും, ഒരു സംശയമില്ല.
ഉറപ്പാണ്, കാരണം Anwar rasheed എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും പുള്ളി അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള സിനിമകൾ മാത്രമേ എടുക്കത്തുള്ളൂ.
അല്ലെങ്കിൽ ഈ സിനിമ എടുക്കാൻ ചാൻസ് ഇല്ല. പഠിച്ചിട്ടായിരിക്കും.
ഇതും ഒരു ഇതുണ്ട്.
ആൻഡ് പിന്നെ ബേസിൽ ജോസഫിനോടുള്ള ഒരു വിശ്വാസം ഉണ്ടാവും അല്ലേ?
പിന്നെ സൗബിൻ പിന്നെ എടുത്തു പറയണം.
സൗബിൻ ഷാഹിറിന്റെ
എന്തായാലും pravinkoodu shappu ഈ 2025 ആദ്യത്തെ ഒരു ഹിറ്റ് സിനിമയും കൂടെ ആയിരിക്കും ഉള്ള കാര്യത്തിൽ നോ ഡൗട്ട്, നോ ഡൗട്ട്.
ആ നോട്ട് അത് ഹിറ്റ് ആവണം, പടം ഹിറ്റ് ആവണം. കാരണം നല്ല മേക്കിംഗ് ആട്ടാ, നല്ല നല്ല ഇഷ്ടപ്പെടുന്ന സിനിമ.
നല്ല മേക്കിങ്, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതോടൊപ്പം തന്നെ ഒരു നാടൻ പാട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ എസ്പെഷ്യലി ആ ഫൈറ്റ് ഒരു രക്ഷയില്ല.
ക്ലൈമാക്സ് സത്യം പറഞ്ഞാൽ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ അത് പക്ക സാധനമാണ്.
അത് ഞങ്ങൾ പറയുന്നില്ല കേട്ടോ.
നിങ്ങൾ ആ സിനിമ എക്സ്പീരിയൻസ് ചെയ്യുക.
അത് നിങ്ങൾ സിനിമ കണ്ട്, അതെ നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങൾ ഇത്രേ ഉള്ളൂ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞാൻ എൻജോയ് ചെയ്തു, ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്.
അത് തന്നെ സിനിമ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയുക ഈ സിനിമയുടെ അഭിപ്രായം എന്തല്ലേ.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ.
ബൈ.